ജപ്പാൻകാർ തലമുറ തലമുറകളായിട്ട് കൈമാറ്റം ചെയ്യുന്ന ഒരു പരമ്പരാഗത സാരോപദേശ കഥയുണ്ട്. കുറ്റാക്കൂർ ഇരുട്ടത്ത് അന്ധനൊരാൾ ദീർഘയാത്രയ്ക്കൊരുങ്ങി. സുഹൃത്ത് റാന്തൽ വിളക്ക് കൊളുത്തി അയാളുടെ കൈവശം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നിന്നെ സഹായിക്കും. അന്ധൻ ചിരിച്ചുപോയി. അന്ധൻ പറഞ്ഞു, കുറ്റാക്കൂർ ഇരുട്ടും നട്ടുച്ച വെയിലും ഒക്കെ എനിക്ക് ഒരുപോലെയല്ലേ, ഞാൻ അന്ധനല്ലേ, എനിക്ക് കണ്ണ് കണ്ടുകൂടല്ലോ. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, നിനക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി. നിന്റെ കയ്യിൽ കത്തിച്ച് വിളക്ക് കണ്ട് ആളുകൾ വഴിമാറി തരും, നിന്നെ വന്നിടിക്കില്ല. അതുകൊണ്ട് വിളക്കും കൊളുത്തി നീ യാത്ര നടത്തുക. അന്ധൻ യാത്ര ആരംഭിച്ചു. കൊളുത്തിയ വിളക്കുമേന്തി കുറേ ദൂരം നടന്നു കാണണം. ഇടക്ക് വെച്ച് മറ്റൊരാൾ വന്ന് ഇയാളെ ഇടിച്ചു. ഇയാൾക്ക് ദേഷ്യം വന്നു. ഇയാൾ പറഞ്ഞു, നിങ്ങൾ അന്ധനാണോ? എൻ്റെ കയ്യിലെ വിളക്ക് കണ്ടില്ലേ, വെട്ടം കണ്ടില്ലേ, എന്നിട്ടും വഴിമാറി തരാതെ എന്നെ വന്ന് ഇടിച്ചതെന്ത്? ഒരു വിളറിയ സഹതാപാർദ്രമായ ചിരിയോടുകൂടി എതിരെ വന്നയാൾ പറഞ്ഞു, ശരിയാണ്, നിന്റെ കയ്യിൽ വിളക്കുണ്ട്, പക്ഷേ അന്ധനായ ചങ്ങാതി വെട്ടം എപ്പോഴോ കെട്ടു. കെട്ട വിളക്കുമായിട്ട് ഈ കുറ്റാക്കുരി ഇരുട്ടത്ത് വെറുതെ അലയുകയാണ് നീ. ഈ കഥ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന കണ്ണാടി പോലെയാണ്. പണ്ടത്തെ നേഴ്സറി റൈമുണ്ട്, do you have the flame in you, do you have the flame in you. അപ്പോൾ ഉത്തരമായിട്ട് കുഞ്ഞുങ്ങൾ മറുപടി പറയും, yes I have, yes I have. അടുത്ത വരി, will you share your flame with me, will you share your flame with me. അപ്പോൾ കുഞ്ഞുങ്ങൾ മറുപടി പറയും, yes I will, yes I will. ഈ ചോദ്യം നമ്മൾ സ്വയം ചോദിക്കണം. എൻ്റെ അകത്തിപ്പോഴും നാളമുണ്ടോ, വെട്ടമുണ്ടോ? വിളക്കൊക്കെ ഉണ്ട്, അത് കെട്ടുപോയതാണോ? കെട്ട വിളക്കം കൊണ്ട് വെറുതെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണോ ഞാൻ? ഈ ചോദ്യം എൻ്റെ ഉള്ളിൽ നിറഞ്ഞ് നിൽക്കുവാൻ കാരണമുണ്ട്. ഞാനിപ്പോൾ വായിച്ചു തീർത്തത് കൺട്രി ഓഫ് the blind എന്ന അതിസുന്ദരമായ നോവലാണ് H.G. Wells എഴുതിയത്. H.G. Wells 4 പ്രാവശ്യമെങ്കിലും നോബൽ സമ്മാനത്തിന് നോമിനേറ്റഡ് ആയ വ്യക്തിയാണെങ്കിലും എന്തുകൊണ്ടോ എല്ലാവർക്കും ഒരു അത്ഭുതമാണത്, അത് നോബൽ സമ്മാനം നേടിയിട്ടില്ല.
ഈ സയൻസ് ഫിക്ഷൻ്റെ ഫാദർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുക. ആറ്റം ബോംബിനെ കുറിച്ചും ഏലിയൻ ഇൻവേഷനെ കുറിച്ചൊക്കെ ആദ്യമായിട്ട് എഴുതുന്നത് ഇദ്ദേഹമാണ്. If you don't end war, the war will end you എന്ന് ഒരു പ്രൊഫറ്റിക് മുന്നറിയിപ്പ് നൽകിയ ആളും ഈ H.G. Wells തന്നെയാണ്. അത് എഴുതിയ കഥകളിൽ ഏറ്റവും സുന്ദരമായ കഥകളിൽ ഒന്നാണ് the country of the blind. അത് അന്ധതയുടെ താഴ്വര എന്ന പേരിൽ മലയാളത്തിൽ അറിയപ്പെടുന്നുണ്ട്. ഈ നോവലിനെ ആസ്പദമാക്കി ചില അനുകരണ സിനിമകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. കഥ വളരെ രസകരമാണ്. ഒരു യുവാവ് മലയുടെ ഉച്ചിയിൽ നിന്നും തെന്നി വീഴുന്നു. തെന്നി വന്ന് വീഴുന്നത് വിചിത്രമായ ഒരു ഗ്രാമത്തിലേക്കാണ്. അതായത് ലോകത്തിൽ നിന്നൊക്കെ അകന്ന് വിചിത്ര ആചാരങ്ങളും വിചിത്ര രീതികളും വിചിത്ര ചിന്തകളും വിചിത്ര സങ്കല്പങ്ങളുമായി ജീവിക്കുന്ന വിചിത്ര മനുഷ്യരുടെ വിചിത്രമായ ഗ്രാമം. അവിടേക്ക് ഇയാൾ വന്നു ചേരുന്നു. അവിടെ ഒരു കാര്യം മനസ്സിലാക്കി, ഇത് അന്ധതയുടെ താഴ്വാരമാണ്. അതായത് ഏതോ ഒരു പ്രത്യേകമായ അസുഖം വന്ന് തലമുറ തലമുറകളായി അവർ അന്ധതയുള്ളവരാണ്, അവർ കാഴ്ചയില്ല. ഇനി ഇപ്പോഴുള്ള തലമുറക്ക് വെളിച്ചത്തെക്കുറിച്ച് അറിയുപോലില്ല. അവർ വിചാരിക്കുന്നത് നോർമൽ എന്ന് പറയുന്നത് കാഴ്ചയില്ലായ്മയാണ്, അബ്നോർമൽ എന്ന് പറയുന്നത് കാഴ്ചയുള്ളതാണ്. ഈ മനുഷ്യൻ അവിടെ ചെന്ന് ചേർന്ന് കഴിഞ്ഞപ്പോൾ അയാൾ എറാസിമസിൻ്റെ വാക്കുകൾ ഓർത്തു. അതായത് കണ്ണില്ലാത്ത രാജ്യത്ത് ഒറ്റക്കണ്ണൻ രാജാവ്. ഇയാൾ കരുതി കണ്ണില്ലാത്ത ഈ രാജ്യത്ത് ഇയാൾക്ക് രാജാവായി മാറാൻ പറ്റും. അതിനുവേണ്ടി ഉദ്ദേശം നല്ലതല്ല, ഗ്രാമമുഖ്യൻ്റെ മകളെ പ്രണയിക്കുന്നു, ഗ്രാമമുഖ്യൻ്റെ പ്രീതി നേടാൻ ശ്രമിക്കുന്നു. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഇയാളെ. പക്ഷെ അവർ രണ്ടുപേരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ മനുഷ്യന് ഒറ്റ കുറവേ ഉള്ളൂ. എന്താണ്? കാഴ്ച എന്ന വ്യാധിയാണ് ഇയാൾക്ക്. നമ്മൾക്ക് അങ്ങനത്തെ അസുഖമൊന്നുമില്ല. അതുകൊണ്ട് കാഴ്ച എന്ന മഹാ അസുഖം, മാരക അസുഖമാണത്. അതുള്ള ഇയാളുടെ കണ്ണ് ചൂഴ്ന്നെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ അസുഖം മാറും. അപ്പോൾ വൈദ്യർ പറയുന്നത് എന്താണ്? ഈ കണ്ണെന്ന് പറയുന്നത് മഹാശല്യക്കാരനായിട്ടുള്ള ഒരു സാധനമാണ്, ശരീരത്തിൽ ആവശ്യമില്ലാത്തൊരു സാധനമാണ് കണ്ണ്. ആ കണ്ണുള്ളത് കൊണ്ട് ബ്രെയിനിൻ്റെ ഫങ്ഷൻ തടസ്സപ്പെടുത്തപ്പെടുകയാണ്. മാത്രമല്ല, സദാ അസ്വസ്ഥമാക്കുന്നു ഒരാളെ കണ്ണ്, സദാ ഇറിറ്റേറ്റ് ചെയ്യുന്നു കണ്ണ്, ശ്രദ്ധ കെടുത്തി കളയുന്നു കണ്ണ്. അതുകൊണ്ട് കണ്ണില്ലെങ്കിൽ ശ്രദ്ധ വരും, സ്വസ്ഥത വരും, സമാധാനം വരും, സമാധാനത്തോടുകൂടി ജീവിക്കാം. അപ്പോൾ ഇയാൾക്ക് ഗ്രാമമുഖ്യൻ്റെ മകളെ കല്യാണം കഴിക്കണമെങ്കിൽ ഇയാൾ ആ വ്യാധിയിൽ നിന്നും വിമോചനം നേടണം, കണ്ണ് ചൂഴ്ന്നെടുത്ത് കളയണം. ഈ മനുഷ്യൻ കഥയുടെ അന്ത്യത്തിൽ എങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെട്ട് കാഴ്ചയുടെ ലോകത്തേക്ക് പോകുന്നു. ഇതൊരു പ്രതീകാത്മകമായിട്ടുള്ള കഥയാണ്. ഇതിൽ പല പല തീമുകളുണ്ട്. ശരിക്കും bible തീമാണ് ഇതിൻ്റെ പ്രചോദക തീമായിട്ട് മാറുക. കർത്താവ് പറഞ്ഞു, അന്ധരെ അന്ധർ നയിക്കുന്ന കാഴ്ച അതത്ര ശരിയല്ല.
ഈ അന്ധരെ അന്ധർ നയിക്കുന്ന ആ പ്രമേയത്തിൽ നിന്നാണ് ഈ നോവല് രൂപപ്പെടുന്നത്. കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ കാഴ്ചയില്ലാത്തവരായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കുറ്റം വിധിക്കില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ കാണുന്നു എന്ന് പറയുന്നു, എന്നിട്ട് കാണുന്നൊന്നും കാണുന്നില്ല. കാണേണ്ടത് കാണുന്നില്ല, കേൾക്കേണ്ടത് നിങ്ങൾ കേൾക്കുന്നില്ല, കണ്ണ് തുറന്നിരുന്നിട്ടും നിങ്ങളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് അന്ധരായ മാർഗദർശികളെ, അതൊരു സുന്ദരമായ പദപ്രയോഗമാണ്. മാർഗദർശികളാണ്, പക്ഷെ മാർഗദർശികൾക്ക് മാർഗം അറിഞ്ഞുകൂടാ, മാർഗം കാണാനുള്ള കണ്ണുമില്ല. സൈറ്റ് ഉണ്ടെന്ന് പറയുന്നവർക്ക് ഇൻസൈറ്റ് ഇല്ല, ഫോർസൈറ്റഡ്നെസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ കട്ട ഇരുട്ടിൻ്റെ ലോകത്തിലേക്ക് ആനയിക്കപ്പെടുന്ന അവസ്ഥ വരുന്നു. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളും നിങ്ങളുടെ കൊച്ചു ലോകത്തെ അന്ധതയുടെ താഴ്വാരമാക്കി മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുക. കാഴ്ചയൊന്നും കാണേണ്ടതൊന്നും നമ്മൾ കാണാത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. കാണേണ്ടത് കാണാൻ വേണ്ടി കണ്ണടക്കപ്പെടുന്നു. ഇതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്ന മാത്രമേ നമ്മൾ ഈയിടെയായിട്ട് കാണുന്നുള്ളൂ. എന്നാൽ യഥാർത്ഥത്തിൽ കാണേണ്ട ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഒരു തരം ബ്ലൈൻഡ്നെസ് നമ്മൾ സ്വീകരിക്കുകയാണ്. അത് ചോയ്സാണ്. ആ ബ്ലൈൻഡ്നെസ് എനിക്കുണ്ടോ എന്ന് ഇടയ്ക്കൊന്ന് നെഞ്ചത്ത് കൈവച്ചൊക്കെ ചോദിക്കുന്നത് വളരെ നല്ലതാണ്. രണ്ടാമത്തെ ഒരു തീം അപരൻ എന്ന തീം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഞാനല്ലാതെ മറ്റാരും എൻ്റെ ശത്രുവാണ് എന്നൊരു ചിന്തയാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ജാതി മത വിദ്വേഷങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. നിങ്ങൾ ആ കുട്ടിക്കാലമൊക്കെ ആലോചിച്ച് നോക്കുക. അവിടെ ജാതിയുടെ മതത്തിൻ്റെ പേര് പറഞ്ഞ് ആളുകളെ തരംതിരിച്ച് ശത്രുക്കളായി എണ്ണി പിന്നെ കൊല്ലണമെന്ന് കരുതി ജീവിക്കുന്ന അവസ്ഥകളൊന്നും ഇല്ലായിരുന്നു. ഒരു സ്നേഹത്തിൻ്റെ നാരിഴയിൽ കൂട്ടിച്ചേർക്കപ്പെട്ട മുത്തുകൾ പോലെയായിരുന്നു മനുഷ്യരൊക്കെ. ഇന്നങ്ങനെയാണോ? ഇതിലെ വളരെ രസകരമായിട്ടുള്ളൊരു പദപ്രയോഗമുണ്ട്, foreign half mad other. അതായത് പകുതി ഭ്രാന്ത് പിടിച്ച അപരൻ. ആലോചിച്ച് നോക്കുക, പകുതി വട്ടനായ അപരൻ എന്നൊരു പദപ്രയോഗം നമ്മൾ നടത്തുന്നില്ലേ? എൻ്റെ ശത്രുവായി തീരുന്ന ആള്, എനിക്കെതിരെ പറയുന്ന ആളെൻ്റെ ശത്രുവാണ്. ഇതിൽ പെദ്രോ, കൊറേയ എന്നിങ്ങനെ കഥാപാത്രങ്ങളുണ്ട്. അവരെപ്പോഴും കണ്ണ് കാഴ്ചയുള്ള ആളുകളെ കുറിച്ച് പറയുന്നത് വിഡ്ഢികളെന്നും പമ്പര വിഡ്ഢികളെന്നും ശരിയല്ലാത്തവരെന്നൊക്കെയാണ്. അപ്പം എനിക്ക് ശരിയായി തോന്നുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് അംഗീകരിക്കാത്ത ആരും മോശമാണ്. ഇതാണ് വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഈ ഹിറ്റ്ലർ ആര്യൻ വംശത്തിൽപ്പെടാത്ത എല്ലാവരും മരിക്കപ്പെടേണ്ടവരാണെന്ന് വിധി എഴുതി. എന്നിട്ട് സോൾജേഴ്സിനെയൊക്കെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഞങ്ങൾ ആര്യന്മാരാണ്, ഞങ്ങളാണ് സുപ്പീരിയേഴ്സ്, ഞങ്ങളാണ് ഏറ്റവും ബെസ്റ്റ്, മറ്റുള്ളവരൊക്കെ നശിപ്പിക്കപ്പെടേണ്ടവരാണെന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരുതരം ബ്രെയിൻ വാഷിങ് നടത്തി, മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അവരെയൊക്കെ തനിഭ്രാന്തന്മാരാക്കി മാറ്റിയത് ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമാണ്. നമ്മളങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് യോഗ്യരല്ലാത്ത ആൾ, എന്നോട് യോജിക്കാത്ത ഒരാൾ എൻ്റെ ശത്രുവാണ്. നമ്മുടെ വീടുകളിൽ തന്നെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. വീട്ടിൽ പല പല ശത്രു സൈന്യങ്ങൾ ഒരുമിച്ച് കൂടി വസിക്കുന്ന പോലെയാണ്. സഹിച്ച് സഹിച്ച് സഹജീവനം നടത്തുകയാണ്. ഭാര്യ ഒരു ശത്രുരാജ്യത്തിലെ നേതാവ്, ഭർത്താവ് മറ്റൊരു ശത്രുരാജ്യത്തിലെ നേതാവ്. അപ്പോൾ ശത്രുരാജ്യക്കാർ പടയൊരുക്കം നടത്തി പടപ്പുറപ്പാടും നടത്തി പടവെട്ടാൻ വേണ്ടി പടക്കളമാക്കി മാറ്റിയ ഒന്നാണ് വീട്. എപ്പോഴാണ് യുദ്ധം ഉണ്ടാകുക? നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണോ? സ്വയം ഒന്ന് ചോദിച്ചു നോക്കുന്നത് നല്ലതാണ്. എത്ര പേരെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട്? ഒരു വിശുദ്ധരായ സന്യാസി അദ്ദേഹത്തിൻ്റെ വാർഷിക ധ്യാനം നടക്കുമ്പോൾ ഒരൊറ്റ ചോദ്യം ചോദിക്കുള്ളൂ, how many in, how many out? എത്ര പേര് അകത്തുണ്ട്, എത്ര പേര് പുറത്താണ്? ഈ ചോദ്യം നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയേ. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എത്ര പേര് അകത്തുണ്ട്, എത്ര പേരെ നമ്മൾ പുറത്താക്കി കളഞ്ഞിട്ടുണ്ട്? ശത്രുവായി കരുതിയിട്ടാണ്. പണ്ട് നിങ്ങളുടെ മിത്രമായിരുന്നു. പണ്ട് ഞാൻ ഒരു ആശുപത്രിയിൽ താമസിക്കുമ്പോൾ ഒരു ചൈനീസ് കുഞ്ഞിനെ എടുത്ത് ലാളിക്കുകയാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, you should pray for your parents, you should pray for your friends, you should pray for enemies. നിൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അറിയാതെ കൊഴിഞ്ഞു വീണ പടുവാക്കാണത്. അവൻ പെട്ടെന്ന് നിർത്തിയിട്ട് പറഞ്ഞു, no, I just don't have enemy, എനിക്ക് എനിമി ഇല്ല. പറഞ്ഞു പോയില്ലേ? ഞാൻ പറഞ്ഞു, ആ നീ കഴിഞ്ഞ ദിവസം ഒരുത്തനെ ഇടിക്കുന്നത് കണ്ടല്ലോ, അവൻ എനിമിയായിട്ടല്ലേ നീ ഇടിച്ചത്? അവൻ പറഞ്ഞു, no, I just don't have enemy padre, എനിക്ക് എനിമിയൊന്നും ഇല്ല അച്ഛാ. ഞാൻ പറഞ്ഞു, എടാ എനിമി ഇല്ലെങ്കിൽ നീ പ്രാർത്ഥിക്ക്. അവൻ പറയുന്നു, I just don't have enemy because my mom taught me there is enemy in me. അവൻ പറയുകയാണ് എനിക്ക് എനിമി ഇല്ല, കാരണം അമ്മ പഠിപ്പിച്ചിട്ടുണ്ട് എനിമിയിലൊരു മീയുണ്ട്. എന്നെ കേൾക്കുന്ന ചങ്ങാതി, നിങ്ങൾ എനിമി എന്നൊന്ന് പറഞ്ഞേ. എനിമി അവസാനിക്കുന്ന മീയിലാണ്. അപ്പൊ എനിമി പോലും മീയിലാണ് അവസാനിക്കുന്നത്. മീ എന്ന് പറയുന്ന ആളുടെ എക്സ്റ്റൻഷനാണ് എനിമി. നിങ്ങൾ ഇന്ന് ശത്രു എന്ന് പറയുന്ന ആൾ ഇന്നലെ മിത്രമായിരുന്നു. ഓർത്ത് നോക്കുക, നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആളാണ് ഇന്ന് നിങ്ങളുടെ ശത്രുവായിട്ട് പടിക്ക് പുറത്ത് നിൽക്കുന്നത്. നിങ്ങൾ ഇന്നലെ അയാളെ കെട്ടിപ്പിടിച്ചിരുന്നു, ഇന്ന് നിങ്ങൾ അയാളെ പൊട്ടിച്ചെറിയുകയാണ്. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഈ അതർ, അപരൻ, the other is hell എന്ന് സാർത്രയുടെ കഥാപാത്രം പറയുന്നുണ്ട്. അപരൻ നരകമാണ്. ഞാനിങ്ങനെ നരകമായിട്ട് എണ്ണി എത്ര പേരെ എൻ്റെ ജീവിതത്തിൽ മാറ്റി നിർത്തിയിട്ടുണ്ട്? വെറുതെ ഒന്ന് ചോദിക്കുന്നത് നല്ലതാണ്. കൂടുതൽ ആളുകളെ സ്വീകരിക്കാൻ ഹൃദയത്തിന് വിശാലം വരുന്നതാണ് ആത്മീയത എന്ന് പറയുന്നത്. ആരെയും സ്വീകരിക്കാതെ ഹൃദയം ഇടുങ്ങിയതാക്കി മാറ്റുന്ന ആത്മീയതയല്ല, അത് വർഗീയതയാണ്, വിഭാഗീയതയാണ്. അത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ കർത്താവിൻ്റെ ചൈതന്യം ഉള്ളിൽ വന്ന് നിറയുന്ന ഒരനുഭവം നമുക്കുണ്ടാവും. കർത്താവ് എല്ലാവരെയും സമീപസ്ഥരാക്കി, വിദൂരത്തിലായിരുന്നവരെ സമീപസ്ഥനാക്കിയ ആളാണ് കർത്താവ്. ഞാൻ സമീപത്തിലിരിക്കുന്നവരെ പോലും വിദൂരസ്ഥരാക്കുകയാണ്. ഇതാണ് ഞാനും കർത്താവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. കർത്താവ് ആൾക്കൂട്ടത്തിൽ ഒരാളെ കണ്ടു, ഞാൻ ആളിൽ പോലും ഒരു ആൾക്കൂട്ടത്തെയാണ് കണ്ടെത്തുന്നത്, എന്നിട്ട് ശത്രുവായിട്ട് കരുതിയാണ്. ഇതാണ് കർത്താവ് ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസം നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങളൊന്ന് വെറുതെ ചോദിക്കുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു തീം, ഇരുട്ടെന്ന തീം.
ഞാനെന്ത് ചോദിക്കട്ടെ, നിങ്ങൾ സത്യസന്ധമായ ഉത്തരം പറയണം. ഇരുട്ടാണോ നിങ്ങൾക്ക് ഇഷ്ടം, വെട്ടമാണോ? നിങ്ങൾ പറയും വെട്ടമാണ് ഇഷ്ടമെന്ന് പറയും. എന്നിട്ട് ചെയ്യുന്നതോ ഇരുട്ടിൻ്റെ പ്രവൃത്തിയാണ്. ഇനി വെറുതെ ഒന്ന് ചിന്തിക്കുക, കർത്താവ് നിങ്ങളോട് താമസിക്കാൻ തീരുമാനിച്ചു. നിത്യപ്രകാശമാണല്ലോ കർത്താവ്. കർത്താവ് നിങ്ങളോട് താമസിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസം കർത്താവിനെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് പറ്റും? വെറുതെ ഒന്ന് ചോദിക്കുക. First day, second day, third day ആയി കഴിയുമ്പോൾ നമ്മൾ മടുക്കില്ലേ? നമ്മൾ കർത്താവിനോട് പറയും, കർത്താവെ വെട്ടം ആവശ്യത്തിന് ഇവിടെയുണ്ട്, പുറത്തൊക്കെ പോയി വിശ്വപ്രകാശമല്ലേ, എല്ലാവർക്കും വെട്ടം കൊടുക്കുക, എനിക്ക് ഇത്രയും മതി എന്ന് നമ്മൾ പറയാൻ സാധ്യതയില്ലേ? അപ്പം നമ്മളെയൊക്കെ ചോയ്സ് പലപ്പോഴും ഇരുട്ടാണ്. നമ്മൾ പറയും വെട്ടത്തെക്കുറിച്ച്, പക്ഷേ രഹസ്യ ചോയ്സ് ഇരുട്ട് തന്നെയാണ്. അതാണ് ഈ നോവലിൻ്റെ പ്രതീകവും പ്രമേയവും. അപ്പോൾ നമ്മളൊക്കെ ഇരുട്ടിനെ പതുക്കെ പതുക്കെ വെട്ടമായി കാണുന്നവരാണ്. ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരും. അത് പഴയ കവിയുടെ വാക്കുകളാണ്. ഒരു നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇരുട്ടിനെ പതുക്കെ പതുക്കെ വെട്ടമായിട്ട് ചിത്രീകരിക്കും. പിന്നെ എല്ലാവരും കരുതും ഇതാണ് വെട്ടമെന്ന്. ഇങ്ങനത്തെ ഒരവസ്ഥ നമുക്ക് ചുറ്റിലുണ്ട്. കർത്താവ് പറയുന്നത് വളരെ ഹൃദയപൂർവ്വം നമ്മൾ നെഞ്ചോട് ചേർക്കേണ്ട കാര്യമുണ്ട്. നിങ്ങൾ ഇരുട്ടത്ത് കഴിഞ്ഞ് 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 നിങ്ങളിപ്പോൾ വെട്ടത്തെ പേടിക്കുകയാണ്, വെട്ടം പറയുന്നവരെ പേടിക്കുകയാണ്. ന്യൂജേഴ്സിയിൽ ഒരു സ്ത്രീ മകനാൽ ഉപേക്ഷിക്കപ്പെട്ടു. മകൻ എന്ത് ചെയ്തു? ഇവരെ പ്രാന്താണെന്ന് പറഞ്ഞു ഒരു വിചിത്ര മുറിയിൽ, ഒരു സീക്രട്ട് സെല്ലിൽ അവരടച്ചു. ഒരു ചെറിയ ഹോളിലൂടെ ഭക്ഷണം എത്തിച്ചു കൊടുക്കും. വെട്ടമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ലാത്തൊരു വീട്, ഒരു മുറി. കുറേ നാളുകൾക്ക് ശേഷം സോഷ്യൽ വർക്കേഴ്സ് എങ്ങനെയോ അറിഞ്ഞ് ഈ സ്ത്രീയെ മോചിപ്പിച്ചു. മോചിപ്പിച്ചപ്പോൾ എന്താ സംഭവിച്ചത്? ഇവർക്ക് പ്രകാശത്തെ അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല. അതൊരു രോഗാവസ്ഥയാണ്. ഇരുട്ടിൽ നിന്ന് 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 ജീവിച്ച് ജീവിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് വെട്ടത്തെ കാണാൻ പറ്റുന്നില്ല. അവർ ഹിസ്റ്റീരിക്കായി കരഞ്ഞു. പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാണ് അവർക്ക് വെട്ടത്തെ അഭിമുഖീകരിക്കുവാനുള്ള കപ്പാസിറ്റി വീണ്ടും കിട്ടുക. അപ്പം നമ്മൾ ഇരുട്ടത്ത് ജീവിച്ച് ജീവിച്ച് ഈ ശാസ്ത്രീയമായിട്ട് ബയോളജിക്കലായിട്ടൊരു പ്രശ്നം വരാറുണ്ട്, റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്നൊരവസ്ഥ. അതെന്താണ്? ഡോക്ടേഴ്സ് പറയും പതുക്കെ പതുക്കെ പ്രകാശം സ്വീകരിക്കാനുള്ള കഴിവ് കുറഞ്ഞ പോലാണ് ആ രോഗം. അതായത് പതുക്കെ പതുക്കെ കാഴ്ച പോവുകയാണ്. ഈ റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസ എന്ന അവസ്ഥ എനിക്കുണ്ടോ എന്നൊന്ന് ചോദിക്കുക. കുറേ ചോദ്യങ്ങൾ ചോദിക്കണം. ഞാൻ എപ്പോഴും പറയുന്നത്, ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ വെറുതെ വായിച്ചു പോവുകയല്ല ചെയ്യേണ്ടത്. പുസ്തകം ഒരു കണ്ണാടിയാണ്. കണ്ണാടിയിൽ നോക്കണം, നോക്കിയിട്ട് എന്നെ തന്നെ ഒന്ന് കാണണം. എന്നിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കണം. ഞാനിപ്പോൾ വെട്ടത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുന്ന ആളാണോ? സെയിൻറ്റ് പോൾ ഇങ്ങനെ പറഞ്ഞു, രാത്രി കടന്നുപോയി, പകൽ വന്നിരിക്കുന്നു. നിങ്ങൾ പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിച്ച് പ്രകാശത്തിന് യോജ്യമായ വിധത്തിൽ ജീവിക്കുക. ഞാനിപ്പോഴും രാത്രി കടന്നു പോയിട്ടില്ലെന്ന് കരുതി എൻ്റെ സ്വാർത്ഥതയുടെ കംഫർട്ട് സോണിൽ ചത്ത് ചതഞ്ഞങ്ങനെ ഇരിക്കുകയാണോ? എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, എത്ര നേരമായെന്നറിയോ പ്രഭാതം വന്നിട്ട്? ഇപ്പോഴും ഇരുട്ടുമുറി കഴിയാനാണോ തീരുമാനം? പുറത്ത് ന്യൂമാൻ്റെ പാട്ട് ആരോ പാടി തുടങ്ങിയിട്ടുണ്ട്. ആ പാട്ട് പാടേണ്ട സമയമായിട്ടുണ്ട്. ഹെൻറി ന്യൂമാൻ്റെ പാട്ടെന്താണ്? Lead kindly light amidst encircling gloom, lead thou me on. ആ പാട്ടൊന്ന് നമ്മുടെ ഉള്ളിൽ മുഴങ്ങാൻ അനുവദിക്കണം. Lead kindly light amidst encircling gloom, lead thou me on. എന്നെ നീ നയിക്കുക, നിത്യമായ പ്രകാശമേ, എൻ്റെ ചുറ്റിലും ഇരുട്ട് നിറയുകയാണ്. നല്ല യാത്ര, വെട്ടത്തിൻ്റെ യാത്ര നേരുന്നു.
വഴി നടന്നലഞ്ഞപ്പോൾ വഴി വിളക്കണഞ്ഞപ്പോൾ വഴിയിൽ വെളിച്ചമായി തെളിഞ്ഞവൻ നീ. കര കാണാ കടലിലെ അലകളിൽ താഴവി കരമേകാൻ വന്നതും നീയൊരുവൻ. വഴി നടന്നലഞ്ഞപ്പോൾ വഴി വിളക്കണഞ്ഞപ്പോൾ വഴിയിൽ വെളിച്ചമായി തെളിഞ്ഞവൻ നീ.